ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഓൾറെഡി സൈക്കോളജിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത നമ്മൾ സോഷ്യോളജിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, ശരിക്കും സോഷ്യോളജിയിൽ നിങ്ങൾ മാക്സിമം എല്ലാം കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Because കുറച്ചും കൂടെ നിങ്ങൾക്ക് കവർ ചെയ്യാനും എഴുതാനും പഠിക്കാനും ഒക്കെ കുറച്ചുകൂടെ എളുപ്പം sociology ആയിരിക്കും. സോ നിങ്ങൾ മാക്സിമം മാർക്ക് സോഷ്യോളജിക്ക് സ്കോർ ചെയ്യാനായിട്ട് മാക്സിമം കാര്യങ്ങൾ പഠിക്കുക, അങ്ങനെ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. സോ മാക്സിമം കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്സും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ sociology എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് സോഷ്യലി കുറച്ച് നമ്മളെല്ലാവരുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാൻ പാകത്തിനുള്ള ക്വസ്റ്റ്യൻസും ഇതിൽ നിന്ന് വരാം. എന്ന് പറയുമ്പോൾ ഔട്ട് ഓഫ് സിലബസ് വരും എന്നല്ല, പക്ഷെ ചില ക്വസ്റ്റ്യൻസ് ചില ചാപ്റ്ററുമായിട്ട് കണക്ഷൻ കാണും. പക്ഷെ അത് വേണമെങ്കിൽ മിക്സ് ആക്കിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന രീതിക്കൊക്കെ ചോദിക്കാം. സോ അതൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ച് വേണം എക്സാമിന് പോകാനായിട്ട്. സോ അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് ചാപ്റ്റർ നോക്കാനാണെങ്കിൽ sociology ആണ് ഡിസ്കസ് ചെയ്യുന്നത്. sociology സബ്ജക്റ്റിനെ പറ്റിയിട്ട് തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത് ഫസ്റ്റ് ചാപ്റ്ററിൽ. സോ ഫസ്റ്റ് ചാപ്റ്ററിൽ എന്താണ് സോഷ്യോളജിയുടെ ഡെഫിനിഷൻ, അതൊരു രണ്ട് മൂന്നെണ്ണം പഠിച്ചു വെക്കുക. അടുത്തായിട്ട് നേച്ചർ ആൻഡ് സ്കോപ്പ്, ഞങ്ങളുടെ ക്വസ്റ്റ്യൻ ഒരു ഷോർട്ട് നോട്ട് അതായിരുന്നു, nature and scope of sociology ആയിരുന്നു. സോ അത് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് significance of sociology in nursing. So ഈ ഒരു വീഡിയോയിൽ എനിക്ക് മെയിനായിട്ട് എല്ലാവരോടും പറയാനുള്ളത്, എല്ലാ ചാപ്റ്ററിലും ഒരുപാട് ഒരുപാട് വ്യത്യസ്ത ടോപ്പിക്സ് ആണ്. ആ ഒരു ടോപ്പിക്സിനൊക്കെ നഴ്സിംഗുമായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ്, നഴ്സിംഗിൽ അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ നേഴ്സിന്റെ റോൾ എന്താണ് എന്നുള്ളൊരു കാര്യം എല്ലാ ചാപ്റ്ററിലും പഠിച്ചു വെക്കുക. ഏതിന്ന് വേണമെങ്കിലും ചോദിക്കാം. സോ ഞാൻ എടുത്തെടുത്ത് എപ്പോഴും പറയത്തില്ല, നഴ്സിംഗിന്റെ റോളിനെ പറ്റിയിട്ട് പറയത്തില്ല, എല്ലാ ചാപ്റ്ററിലും അത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതായിട്ട് രണ്ടാമത്തെ ചാപ്റ്ററിലോട്ട് വരുമ്പോഴത്തേക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് രണ്ടാമത്തെ ചാപ്റ്റർ. അതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പഠിക്കാനുള്ളത് തന്നെയാണ്. ഇത് തന്നെ പേഴ്സണൽ ഡിസോർഗനൈസേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തതായിട്ട് സോഷ്യൽ ഗ്രൂപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് സോഷ്യൽ ഗ്രൂപ്പിന്റെ മീനിങ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആൻഡ് ക്ലാസിഫിക്കേഷൻ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തായിട്ട് സോഷ്യൽ പ്രോസസ്സ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു എസ്സേയോ അല്ലെ ഷോർട്ട് നോട്ടോ ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് സോഷ്യൽ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു എന്താണ് സോഷ്യൽ പ്രോസസ്സ്, അത് എഴുതാനായിട്ട് ഡെഫിനിഷൻ ചോദിക്കാം, അതിന്റെ ഫോംസ്, പിന്നെ ഏതൊക്കെയാണ് സോഷ്യൽ പ്രോസസ്സ്. മേ ബി അതൊരു എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്ന സമയത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോഷ്യൽ പ്രോസസ്സിന്റെ എല്ലാം പേരെഴുതുക, ശേഷം ഏതെങ്കിലും രണ്ടെണ്ണം എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനും ചോദിക്കാം. സോ അത് പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് സോഷ്യലൈസേഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണ്. അതിനകത്ത് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും ഏജൻസീസും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, എസ്സേ ക്വസ്റ്റ്യൻ ആണത്. അടുത്തായിട്ട് സോഷ്യൽ ചേഞ്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അർബൻ കമ്മ്യൂണിറ്റിയിലായിക്കോട്ടെ റൂറൽ കമ്മ്യൂണിറ്റിയിലായിക്കോട്ടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മേജർ ഹെൽത്ത് പ്രോബ്ലംസ് ഏതൊക്കെയാണ്, അതും ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഒരു സെക്കൻഡ് ചാപ്റ്റർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഇതിന്റെ മീനിങ് തന്നെ. സോ സ്കിപ്പ് ചെയ്യാനായിട്ടൊന്നുമില്ല, പ്രത്യേകിച്ച് നമുക്ക് ഇന്നത് ഇമ്പോർട്ടൻ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. നിങ്ങൾ മസ്റ്റായിട്ടും ഉറപ്പായിട്ടും സോഷ്യൽ പ്രോസസ്സും സോഷ്യലൈസേഷനും പഠിക്കാണ്ട് പോകരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതായിട്ട് കൾച്ചർ എന്ന് പറഞ്ഞ ചാപ്റ്റർ ആണ്. കൾച്ചർ എന്ന് പറഞ്ഞ ചാപ്റ്ററിലോട്ട് വരുമ്പോഴത്തേക്ക് എന്താണ് കൾച്ചർ, അതിന്റെ nature, characteristics and evolution, culture and socialisation വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, മസ്റ്റായിട്ടും പഠിക്കുക. കൾച്ചർ ആൻഡ് സോഷ്യലൈസേഷൻ അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ളൊരു എസ്സേ ക്വസ്റ്റ്യൻ ആണ്. അടുത്തായിട്ട് ട്രാൻസ് കൾച്ചറൽ സൊസൈറ്റി, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു ഷോർട്ട് നോട്ടായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ നിങ്ങൾ ട്രാൻസ് കൾച്ചറൽ സൊസൈറ്റി വായിച്ച് വെക്കുക, because നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ തീരെ ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എഴുതാനേ പറ്റത്തില്ല. സോ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ എങ്കിലും നിങ്ങളതിൽ ഉണ്ടാക്കി വെച്ചേക്കുക. അടുത്തായിട്ട് culture modernisation and its impact on health and disease. So ഞങ്ങളുടെ ഒരു ഷോർട്ട് നോട്ട് ആയിരുന്നു ഈ പറയുന്ന modernisation and its impact on health and disease. So modernisation important ആണ്. പറയാനാണെങ്കിൽ തേർഡ് ചാപ്റ്റർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്, സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഫോർത്ത് ചാപ്റ്ററിലോട്ട് വരുമ്പോഴത്തേക്ക് അതിൽ ഡിസ്കസ് ചെയ്യുന്നത് ഫാമിലി ആൻഡ് മാരേജ് ആണ്. അതൊരു എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ടോ ഷോർട്ട് നോട്ട് ആയിട്ടോ ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ എൻ്റെ ഒരു എക്സാമിന് ശരിക്കും എക്സ്പെക്ട് ചെയ്ത് പോയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ചോദിച്ചിട്ടില്ല. സോ സോ നിങ്ങൾക്ക് ചോദിക്കാനുള്ളൊരു സാധ്യത വളരെയധികം കൂടുതലാണ്. സോ പഠിക്കാണ്ട് പോകരുത്. മാരേജ് ഒക്കെ ആണെങ്കിലും ഒരുപാട് വ്യത്യസ്ത ടൈപ്സ് മാരേജ് ഒക്കെ ഉണ്ട്, ഫാമിലിയും ഒരുപാട് ടൈപ്സ് ഉണ്ട്, ഫങ്ഷൻസ് ഓഫ് ഫാമിലി ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ആ ഒരു ചാപ്റ്റർ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. ഒരു ചാപ്റ്റർ മൊത്തത്തിൽ ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിനകത്തുനിന്ന് ഇമ്പോർട്ടൻ്റ് ആണ്, സോ പഠിക്കുക. അടുത്തായിട്ട് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ, അതൊരു ഷോർട്ട് നോട്ടായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക് തന്നെയാണ് ആ ചാപ്റ്റർ. അടുത്തായിട്ട് positive and negative impact of caste on society important ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അടുത്തായിട്ട് ഇന്ത്യൻ കാസ്റ്റ് സിസ്റ്റം, സെയിം ആ ഒരു കാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. Define class, define race, explain the influence of caste and race on health. ഇതായിരുന്നു ഞങ്ങളുടെ എസ്സേ ക്വസ്റ്റ്യൻ. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്, പഠിക്കുക. സോഷ്യൽ മൊബിലിറ്റി ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ഉറപ്പായിട്ട് ലിസ്റ്റ് ഡൗൺ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് സോഷ്യൽ മൊബിലിറ്റി എന്ന് പറയുന്നത്. അതായിട്ട് റേസ്, ക്ലാസ്, കാസ്റ്റ്, ഇത് ഇത്രയാണ് ആ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. വേറെ നിവർത്തിയില്ല, പഠിച്ചേ വരത്തുള്ളൂ. ഉറപ്പായിട്ടും ഈ ഒരു ചാപ്റ്ററും ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, സോഷ്യോളജി നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനൊന്നുമില്ല, നിങ്ങൾക്ക് ശരിക്കും സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റിയ സബ്ജക്റ്റ് ആണ്. ജസ്റ്റ് വായിച്ചു വിട്ടാൽ പോലും നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റും. സോ മാക്സിമം ഒന്നും സ്കിപ്പ് ചെയ്യാതെ പഠിക്കുക, because നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വളരെയധികം എളുപ്പമുള്ളൊരു സബ്ജക്റ്റാണ് സോഷ്യോളജി. അടുത്ത chapter social organisation and disorganisation ആണ്. ആ ഒരു ചാപ്റ്ററിന്റെ പേര് വെച്ച് തന്നെ സോഷ്യൽ ഓർഗനൈസേഷൻ എന്താണെന്ന് പഠിക്കുക, സോഷ്യൽ ഡിസോർഗനൈസേഷൻ പഠിക്കുക. ഷോർട്ട് നോട്ടോ എസ്സേ ഒക്കെ ആയിട്ട് ചോദിക്കാം. Elements and types. അപ്പൊ സൈക്കോളജിയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സിലബസിൽ ടൈപ്സ് എന്ന് എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ടോ അതൊക്കെ വെച്ചിട്ട് ഉറപ്പായിട്ടും ടൈപ്സ് അല്ലെ എലമെന്റ്സ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ലിസ്റ്റ് ഡൗൺ ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. സോ അത് മിസ്സാക്കരുത്. വോളണ്ടറി അസോസിയേഷൻ ഏതൊക്കെയാണ് വോളണ്ടറി അസോസിയേഷൻ അറ്റ്ലീസ്റ്റ് പേരെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പൊ നിങ്ങൾക്ക് ബാക്കി താഴോട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വേണമെങ്കിലും എഴുതാം. അടുത്തായിട്ട് സോഷ്യൽ സിസ്റ്റം ആണ്. സോഷ്യൽ സിസ്റ്റം ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണ്. സോ അത് നന്നായിട്ട് പഠിക്കുക. സോഷ്യൽ കൺട്രോൾ ഇമ്പോർട്ടൻ്റ് ആണ്. Social disorganisation, major social problems മസ്റ്റായിട്ടും പഠിച്ചു വെക്കുക. ഏതൊക്കെയാണ് മേജർ സോഷ്യൽ പ്രോബ്ലംസ് എന്ന്. അപ്പം അതിൽ ഡിസീസ് കണ്ടീഷൻ വരുന്നുണ്ട്, ചൈൽഡ് അബ്യൂസ് വരുന്നുണ്ട്, ഡൗറി വരുന്നുണ്ട്, ഇല്ലിറ്ററസി വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ടോപ്പിക്സ് വരുന്നുണ്ട്. മേ ബി അതൊരു എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതെങ്കിലും ഒരു രണ്ട് ജസ്റ്റ് ലിസ്റ്റ് ഡൗൺ ചെയ്യാനായിട്ട് പറയും ഏതൊക്കെയാണ് സോഷ്യൽ പ്രോബ്ലംസ് എന്നുള്ളത്. അതിനുശേഷം ഏതെങ്കിലും ഇഷ്ടമുള്ള രണ്ടെണ്ണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണമോ എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. സോ അത് ഉറപ്പായിട്ടും പഠിക്കുക. അടുത്തതായിട്ട് റോൾ ഓഫ് നേഴ്സ് ഉണ്ട്. അതിലും social welfare programmes in India important ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഷോർട്ട് നോട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. കൂടെ തന്നെ ലിസ്റ്റ് ഡൗണിലും ചോദിക്കാം. അടുത്തായിട്ട് ക്ലിനിക്കൽ sociology. ക്ലിനിക്കൽ sociology എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ടെക്സ്റ്റ് ബുക്ക് നോക്കിയാൽ ആകെ രണ്ടോ മൂന്നോ പേജ് മാത്രമുള്ളൊരു ചാപ്റ്റർ ആണ്. പക്ഷേ ആ ഒരു ചാപ്റ്റർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതിനകത്ത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഷോർട്ട് നോട്ടാണ് use of clinical sociology and its crisis intervention. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു കാരണവശാലും പഠിക്കാണ്ട് പോകരുത്. അപ്പം ഇത്രയാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. സോ ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയാനാണെങ്കിൽ നിങ്ങൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ nature and scope of sociology ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അതിൽ സോഷ്യോളജിയുടെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ സിഗ്നിഫിക്കൻസ് ഇൻ നഴ്സിംഗ് പഠിച്ചിരിക്കണം. രണ്ടാമത്തെ ചാപ്റ്ററിലോട്ട് വരുമ്പോഴത്തേക്ക് socialisation, social problem, social process ഇത് ഇത്രയും പഠിച്ചിരിക്കണം. അടുത്തതായിട്ട് മാരേജ്, ഫാമിലി ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. കൾച്ചർ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ക്ലാസ്, കാസ്റ്റ്, റേസ് ഇത് മൂന്നും ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. മോഡേണൈസേഷന്റെ ഇമ്പാക്റ്റ് ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. കൾച്ചർ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. സോഷ്യൽ ഓർഗനൈസേഷൻ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. സോഷ്യൽ ഡിസോർഗനൈസേഷൻ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ഏതെങ്കിലും രണ്ട് സോഷ്യൽ പ്രോബ്ലംസ് എന്ന് വെച്ചാൽ എല്ലാം പഠിക്കണം. എന്നിട്ട് ഏതെങ്കിലും രണ്ടെണ്ണം ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. സോ അതും ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളാണ് ആ ഒരു ടോപ്പിക്കൊക്കെ. നിങ്ങൾ തന്നെ പരിചിതമായിട്ടുള്ള ടോപ്പിക്സ് ആണ് ഈ പറയുന്ന ചൈൽഡ് അബ്യൂസും H I V AIDS, Covid nineteen ഒക്കെയാണ്. പക്ഷെ നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് പോലും അറിയാതിരുന്ന് കഴിഞ്ഞാൽ, ആ ഒരു സിറ്റുവേഷനിൽ അറിയാതിരുന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടുപോകും. സോ അത് ഏതൊക്കെയാണെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് പഠിച്ചു വെക്കുക. അടുത്തായിട്ട് റോൾ ഓഫ് നേഴ്സ് അവിടെയും ഉറപ്പായിട്ട് പഠിക്കണം. ആ ഒരു ചാപ്റ്ററിൽ നിന്ന് റോൾ ഓഫ് നേഴ്സ് പഠിച്ചിരിക്കണം. സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. സോഷ്യൽ പ്രോസസ്സ് മസ്റ്റ് ആണ്. ഏതെങ്കിലും രണ്ടെണ്ണം എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. Influence of society and nurses role ഒക്കെ പഠിച്ചു വെക്കുക. Social disorganisation, culture and nature, characteristics, evolution, culture and socialisation ഇത്രയും നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കാണ്. ഒരു കാരണവശാലും പഠിക്കാണ്ടിരിക്കല്ലേ. Use of clinical sociology in crisis intervention chapter സെവനിലാണ്, അതും പഠിക്കുക. ഇത് ഇത്രയും നിങ്ങൾ പഠിക്കാണ്ട് പോകരുത്. ഉറപ്പായിട്ട് പഠിച്ചിരിക്കേണ്ട ടോപ്പിക്സ് ആണ് ഇത് ഇത്രയും. സോ നിങ്ങളെല്ലാം നല്ല നല്ല രീതിക്ക് പഠിക്കുക. അപ്പോൾ കുറച്ച് പേര് ഇപ്പം സൈക്കോളജിയുടെ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ദിവസം കൊണ്ടൊക്കെ പഠിക്കാൻ പറ്റുമോ എന്ന്. ശരിക്കും എനിക്കാണെങ്കിൽ ഞാൻ പെട്ടെന്ന് പഠിച്ചെടുത്ത ഒരാളാണ്. സോഷ്യോളജി എനിക്ക് സോഷ്യോളജി ഞാൻ കുറച്ചൊക്കെ സെഷണൽ എക്സാമിനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. സൈക്കോളജി പക്ഷേ വളരെ അധികം പഠിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പൊ സോഷ്യോളജി ഞാൻ ശരിക്കും ഒരു ഒന്നര അല്ല ഇതുപോലെ ഒരു വൈകുന്നേരം തുടങ്ങി പിറ്റേന്ന് ഉച്ചയായപ്പം ഞാൻ പഠിച്ച് തീർത്തൊരു വ്യക്തിയാണ്. സോ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നായിരുന്നു. ആ ഒരു എക്സാം ഫസ്റ്റ് അനാട്ടമി ഫിസിയോളജിയുടെ എക്സാം കഴിഞ്ഞപ്പോഴത്തേക്ക് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനൊന്നും പറ്റത്തില്ല, നമുക്ക് അനങ്ങാൻ പോലും പറ്റത്തില്ല. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ കുറച്ച് ദിവസം പെട്ടുപോയിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഒന്നര അല്ല രണ്ട് ദിവസം കൊണ്ട് പഠിച്ചെടുത്ത ഒരാളാണ്. അപ്പം നിങ്ങളെ കൊണ്ട് വിചാരിച്ച പറ്റും. ചിലപ്പം ഉറക്കമൊക്കെ ഒഴിച്ച് പഠിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉറക്കം ഒഴിച്ച് കളഞ്ഞാൽ നിങ്ങൾക്ക് പഠിച്ച് മാർക്ക് മേടിക്കാനും പാസ്സാവാനും ഒക്കെ പറ്റും. ആ ഒരു കാര്യം എപ്പോഴും മനസ്സിലുണ്ടാവണം. വിചാരിച്ചാൽ പറ്റാത്തതായിട്ടൊന്നുമില്ല, പഠിക്കാനായിട്ട് പറ്റും. എക്സാമിന് തലേന്ന് ഉറങ്ങുകയൊക്കെ വേണം. എക്സാം ഹാളിൽ പോയിരുന്ന് ഉറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും വരരുത്. സോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. നന്നായിട്ട് ഫുഡും വെള്ളമൊക്കെ കഴിക്കുക. നന്നായിട്ട് പോയിട്ട് എക്സാം എഴുതുക. നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ ഈ ഒരു ടെൻഷൻ അടിക്കാൻ എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അത് നിങ്ങൾ എക്സാമിന്റെ തലേന്നെങ്കിലും മനസ്സിലാക്കുക. ഫോൺ എടുത്ത് വെച്ചുകൊണ്ട് റീൽസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കരുത്. അഞ്ച് മിനിറ്റ് കാണാനെടുത്താൽ നമ്മൾ അരമണിക്കൂർ, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ കാണും. അത് നാച്ചുറലാണ് ഈ പറയുന്നത്, ഞാനും അങ്ങനെ. സോ എക്സാമിന്റെ തലേന്ന് നിങ്ങളിങ്ങനൊന്നും ചെയ്യരുത്. സോ എല്ലാവരും നല്ല രീതിക്ക് പഠിക്കുക. ഈ ഒരു വീഡിയോ കാണുമ്പോൾ പോലും ഈ ഒരു സിലബസ് എന്ന് പറഞ്ഞൊരു സാധനം അടുത്തടുത്ത് വെക്കുക. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഓരോ ചാപ്റ്ററും വെച്ചിട്ട് പറയുന്നത്. നിങ്ങൾക്ക് ടിക്കറ്റ് ടിക്കറ്റ് പോകാൻ എഴുതിയെടുക്കാനൊന്നുള്ളൊരു ടൈം ഇല്ല. സോ ആ ഒരു കാര്യമൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മണി സമയത്തിരുന്ന് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എല്ലാവരും നന്നായിട്ട് പോയി എക്സാം എഴുതുക. എക്സാം ആയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം അഭിപ്രായങ്ങളൊക്കെ പറയുക. ആരും എക്സാമിന്റെ ക്വസ്റ്റ്യൻ കണ്ടിട്ട് നെർവസ് ആവരുത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം എഴുതുക. ഞാൻ സീരിയസ്ലി നിങ്ങളോട് പറയാണ്, നിങ്ങൾക്കൊന്നും അറിയത്തില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ എഴുതാതെ എക്സാം ഹാളിൽ നിന്ന് വരരുത്. നിങ്ങളെ കൊണ്ട് മാക്സിമം പറ്റുന്ന പോലെ ആ ഒരു ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ എഴുതുക. ഈ പറയുന്ന പോലെ ഇപ്പം മേജർ സോഷ്യൽ പ്രോബ്ലംസ് ചോദിക്കുകയാണ്. സോ നിങ്ങൾ ഇപ്പൊ പഠിച്ചിട്ട് പോവുകയാണ്, ഏതൊക്കെയാണ് സോഷ്യൽ പ്രോബ്ലംസ്? പോവർട്ടി ഉണ്ട്, ഡൗറി ഉണ്ട്, ചൈൽഡ് അബ്യൂസ് ഉണ്ട്, ചൈൽഡ് ലേബർ ഉണ്ട്, ക്രൈം സബ്സ്റ്റൻസ് അബ്യൂസ് ഉണ്ട്, H I V AIDS, covid nineteen. So ഇങ്ങനെ ഒരു ഒരു ആറേട്ടെണ്ണേ കാണും. അത് ഇത്രയും നിങ്ങളൊന്ന് പഠിച്ചിട്ട് പോവുക. Covid, H I V, food സപ്ലൈസിലെ പ്രശ്നങ്ങൾ, drug abuse, child abuse, child labour. So ഇത്ര നിങ്ങളെ കൊണ്ട് വിചാരിച്ച പഠിക്കാവുന്ന കാര്യമുള്ളൂ. സോ ഇത്ര പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ വിടാതെ അറ്റൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ആ പ്രോബ്ലംസ് അറിയാം. നിങ്ങളതിനെ എൻഹാൻസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഒന്ന് വിപുലീകരിച്ച് അതിനെ എഴുതുക. ഓരോന്നിനും എവിടൊക്കെ നടക്കുന്നു അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെഡിങ് കൊടുക്കാം. ഇപ്പം ചൈൽഡ് അബ്യൂസ്, എത്ര വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഇതുപോലെ ജോലി ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അതാണ് ചൈൽഡ് ലേബർ. ചൈൽഡ് അബ്യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് അവരെ എന്ത് ചെയ്യുക, ഇത്ര വയസ്സ് താഴെയുള്ളവരെ ഉപദ്രവിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയല്ലേ, നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. കോവിഡ് നയൻറ്റീൻ നമ്മളെല്ലാം പോയൊരു ഫേസ് ആണത്. ലോക്ക്ഡൗൺ ആയി, ക്വാറന്റീൻ ആയി, ഇത്ര ദിവസം വീട്ടിലിരിക്കും, ലോകം മൊത്തം വേൾഡ് വൈഡ് അഫക്റ്റ് ചെയ്തതാണ്. സോ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളെ പറ്റുന്ന പോലെ പരമാവധി ഹെഡിങ്സ് ഉണ്ടാക്കുക. നിങ്ങൾ സ്വന്തമായിട്ട് അറിയത്തില്ലെങ്കിൽ സ്വന്തമായിട്ട് ഹെഡിങ്സ് ഉണ്ടാക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് പാർട്സ് ഓഫ് എവിടെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എവിടെ വരാ, എവിടാണ് വരുന്നത്. ഇപ്പൊ ഒരു കാസ്റ്റ് സിസ്റ്റം ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും അഫക്റ്റ് ചെയ്യുന്നത് എവിടെയാണ്, ഏതൊരു പോപ്പുലേഷനിലാണ്, അല്ലെ നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഏത് പാർട്ടിലാണ് കൂടുതൽ, ഏത് തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, അങ്ങനത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാം. സോ അറിയത്തില്ല എന്ന് പറഞ്ഞാൽ ആരും ഇരിക്കരുത്, മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ എഴുതുക. അപ്പൊ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ശരിക്കും വീട്ടിൽ പോയത് കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത്. വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു നേരത്തെ ചെയ്യണമെന്ന്, പക്ഷെ പറ്റിയില്ല. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ട് എക്സാം എഴുതുക. All the very best. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ളൊരു കാര്യം കൂടെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. കൂടുതലും നിങ്ങൾ അടുത്ത സെക്കൻഡ് സെമ്മിലോട്ടാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസ് വേണം എന്നുള്ളൊരു കാര്യം കൂടെ കമന്റ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.